Boche Gold and Diamonds. Buy now, pay later.
Palakkad Muttikulangara AKP 1990 ബാച്ചിലെ police ഉദ്യോഗസ്ഥന്മാരുടെ സ്നേഹസംഗമം സമാപിച്ചു. 14 ജില്ലകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സംഗമത്തിലെത്തിയിരുന്നു. റിട്ടയേർഡ് SI Vijayan Vattiyoorkavu ഉദ്ഘാടനം ചെയ്തു. Programme coordinator retired SI K Narayanan അധ്യക്ഷത വഹിച്ചു.
ുള്ള ഒരു വേദിയാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തി ഈ സംരംഭം വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചു.
കവിതാരംഗത്ത് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച റിട്ടയേർഡ് SI ജയചന്ദ്രനെ തിരുവനന്തപുരത്തെ ജോയിന്റ് കൺവീനർ പി ഹംസ ആദരിച്ചു. ബാലൻ കാസർഗോഡ്, സുനിൽ രാജ് പത്തനംതിട്ട, കൃഷ്ണൻകുട്ടി പാലക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.